സമന്വയയുടെ വൈഖരി ഡിസംബർ 19-ന് സമാപിക്കും.
രുചിപ്പെരുമയിൽ പേരുകേട്ട പയ്യന്നൂരിന്റെ മണ്ണിൽ നിന്നും യാതൊരുവിധ കൃത്രിമ അസംസ്കൃത പദാർത്ഥങ്ങളും ചേർക്കാതെ പ്രകൃതി ഫുഡ്സ് ഒരുക്കിയെടുക്കുന്ന 20-ൽ പരം നാവിൽ കൊതിയൂറും അച്ചാറുകളും ചമ്മന്തിപ്പൊടികൾ, വറുത്തെടുത്ത മസാലപ്പൊടികൾ എന്നിവയും. പ്രകൃതി ഫുഡ്സ്, പയ്യന്നൂർ.
പയ്യന്നൂരിൽ കഥാപ്രസംഗ കലയുടെ പരിപോഷണത്തിനും സാംസ്കാരിക ഇടപെടലിനുമായി പയ്യന്നൂരിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് സമന്വയ. കഥാപ്രസംഗ കലയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി സമന്വയ പയ്യന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു വർഷക്കാലമായി വൈഖരി എന്ന പേരിൽ നടത്തി വന്നിരുന്ന വിവിധ പരിപാടികളുടെ സമാപനം ഡിസംബർ 19-ന് പയ്യന്നൂർ ഷേണായി സ്ക്വയറിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിക്കും. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ നിരവധി പ്രമുഖ വ്യക്തികളും സംബന്ധിക്കും. തുടർന്ന് കൃഷ്ണകുമാർ പള്ളിയത്തും സംഘവും അവതരിപ്പിക്കുന്ന കർണൻ കഥാപ്രസംഗവും അരങ്ങേറും. K Ramakrishnan, P V Kunjappan, K U Radhakrishnan, C K Kunhiraman master, A V Sasi, T Krishnan, Haneefa Peringome എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംസാരിച്ചു. News bureau, Payyanur.
രുചിപ്പെരുമയിൽ പേരുകേട്ട പയ്യന്നൂരിന്റെ മണ്ണിൽ നിന്നും യാതൊരുവിധ കൃത്രിമ അസംസ്കൃത പദാർത്ഥങ്ങളും ചേർക്കാതെ പ്രകൃതി ഫുഡ്സ് ഒരുക്കിയെടുക്കുന്ന 20-ൽ പരം നാവിൽ കൊതിയൂറും അച്ചാറുകളും ചമ്മന്തിപ്പൊടികൾ, വറുത്തെടുത്ത മസാലപ്പൊടികൾ എന്നിവയും. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ. പ്രകൃതി ഫുഡ്സ്, പയ്യന്നൂർ. രുചിപ്പെരുമയിൽ പേരുകേട്ട പയ്യന്നൂരിന്റെ മണ്ണിൽ നിന്നും യാതൊരുവിധ കൃത്രിമ അസംസ്കൃത പദാർത്ഥങ്ങളും ചേർക്കാതെ പ്രകൃതി ഫുഡ്സ് ഒരുക്കിയെടുക്കുന്ന 20-ൽ പരം നാവിൽ കൊതിയൂറും അച്ചാറുകളും ചമ്മന്തിപ്പൊടികൾ, വറുത്തെടുത്ത മസാലപ്പൊടികൾ എന്നിവയും. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ. പ്രകൃതി ഫുഡ്സ്, പയ്യന്നൂർ.